സൈബർ തട്ടിപ്പിൻ്റെ ഒരുപാട് രൂപങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സാങ്കേതികവിദ്യ വളരുന്നതിനൊപ്പം തട്ടിപ്പിൻ്റെ സ്വഭാവം മാറുന്നുണ്ട്. സൈ സൈബർ കള്ളന്മാർ പുതിയ രീതികൾ അവലംബിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എറണാകുളം റൂറലിൽ മാത്രം ആ, ഏതാണ്ട് മൂന്ന് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് സമീപകാലത്ത് നടന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? അന്വേഷണ ഉദ്യോഗസ്ഥൻ ചമഞ്ഞും ദേശീയ ഏജൻസികളുടെ പേര് പറഞ്ഞും ഒക്കെ തട്ടിപ്പ് അരങ്ങേറുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞ് അക്കൗണ്ടിലെ പണം പൂർണ്ണമായി തട്ടിയെടുക്കുന്നതാണ് ഒരു രീതി. സജീവമാകുന്ന സൈബർ തട്ടിപ്പുകളുടെ കാണാപ്പുറങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ പെട്ടെന്നൊന്ന് കൊണ്ടുപോകാം. കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്.
ഒറ്റ ക്ലിക്കിലൂടെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്ന പുതിയ സൈബർ തട്ടിപ്പുകളുടെ കാലമാണിത്. കൊച്ചിയിൽ സമീപകാലത്ത് ഇങ്ങനെ നഷ്ടപ്പെട്ടത് മൂന്ന് കോടിയിലധികം രൂപയാണ്. പുതിയ തട്ടിപ്പ് വാട്സപ്പ് വഴി വളരെ സിമ്പിളായാണ്. കഴിഞ്ഞ മാസം പതിനെട്ടിനാണ് ആലുവയിലെ ഒരു മുതിർന്ന പൗരന്റെ വാട്സപ്പിലേക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നത്. ദേശീയ ഏജൻസിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്ന് സ്വയം പരിചയപ്പെടുത്തും. അങ്ങനെയാണ് തട്ടിപ്പിന്റെ തുടക്കം. നിങ്ങളുടെ അഡ്രസ്സിൽ വന്ന മാരകലഹരികൾ പിടികൂടിയെന്നായിരുന്നു സന്ദേശം. കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും ഭീഷണിപ്പെടുത്തി. വിശ്വാസത്തിനായി വ്യാജ എഫ് I ആറും അറസ്റ്റ് വാറണ്ടും വാട്സപ്പിൽ തന്നെ അയച്ചു നൽകി. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ് തട്ടിപ്പുകാർ സംസാരിക്കുന്നത്. ഏറെ നേരത്തെ സംസാരത്തിനു ശേഷം വെർച്വൽ അറസ്റ്റിലായി എന്ന ഇരയെ ബോധ്യപ്പെടുത്തും. പിന്നീടത്തെ ആവശ്യം അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ടിലുള്ള പണം മുഴുവൻ അവർ ആവശ്യപ്പെടുന്ന അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നതാണ്. ആർ ബി ഐയുടെ അക്കൗണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ നീക്കം നടത്തുന്നത്. പണം അക്കൗണ്ടിലെത്തും വരെ ഫോൺ കോളിലൂടെ ഭീഷണി തുടരും. മറ്റാരുമായി ഈ സമയം സംസാരിക്കാനും അനുവദിക്കില്ല. അങ്ങനെ പണം അക്കൗണ്ടിലേക്ക് എത്തുന്നതിന് പിന്നാലെ തന്നെ അത് പിൻവലിക്കപ്പെടും. പിന്നീടത് തിരിച്ചെടുക്കുക അസാധ്യമാണ്.
ഈ രീതിയിലെ കൊറിയ വിക്ടിംസ് ഏകദേശം കോടികൾ റുപ്യ ഇത് ഓൾറെഡി വളരെ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള മണി ഓൾറെഡി ലൂസ് ചെയ്തു. സോ ഇത് നമുക്ക് വളരെ ജാഗ്രത കാണിക്കണം എല്ലാവരും. ഇതുപോലെ സിറ്റുവേഷൻ വന്നാൽ ഉടൻ തന്നെ one nine three zero number ഉണ്ട്, ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. അവിടെ കോൾ ചെയ്തിട്ട് ഉടൻ തന്നെ ഈ ബന്ധപ്പെട്ട ഒരു വിക്ടിംമാരെ അവരുടെ ബാങ്ക് അക്കൗണ്ട്സ്, പിന്നെ ഏത് ബാങ്ക് അക്കൗണ്ടിൽ മണി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ബാങ്ക് അക്കൗണ്ട് ഉടൻ തന്നെ ഫ്രീസ് ആവും. കൂടാതെ cyber crime dot G O V dot in ഒരു ഇന്റർനെറ്റ് പോർട്ടൽ ഉണ്ട് സൈബർ ക്രൈമിന്റെ. ആ പോർട്ടലിൽ ലോഗിൻ ചെയ്തിട്ട് വിശദമായ പരാതിയല്ല അവിടെ കൊടുക്കുമ്പോൾ ഉടൻ തന്നെ നടപടി ബന്ധപ്പെട്ട സൈബർ വിംഗ് സ്വീകരിക്കും.
ആലുവയിലെ മധ്യവയസ്കന് നഷ്ടപ്പെട്ടത് ഒന്നും രണ്ടും ലക്ഷം രൂപയൊന്നുമല്ല, ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. സമാനമായ തട്ടിപ്പിനിരയായവർ വേറെയുമുണ്ട്. തട്ടിപ്പിൻ്റെ കൂടുതൽ വിവരങ്ങൾ നാളെ. കൊച്ചിയിൽ നിന്ന് മുഹമ്മദ് യഹയ്ക്കൊപ്പം അശ്വിൻ പാലാഴി, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.